ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam ശുഗമുഖാ അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം എട്ടാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം 36 മുതൽ 40 വരെ വായിക്കാം. അഥാപി മേ അവിനീതസ്യ ക്ഷാത്രം ഘോരം ഉപേയുഷഃ സുരുച്യാ ദുർവചോ ബാണേ ന ഭിന്നേ ശ്രയതേ ഹൃതി. പദം ത്രിഭുവനോത്കൃഷ്ടം ജിഗീഷോ സാധുവർമ്മ മേ ബ്രൂഹ്യസ്മത് പിതൃഭിർബ്രഹ്മൻ ബ്രഹ്മൻ അന്നേ അപി അനധിഷ്ഠിതം. നൂനം ഭവാൻ ഭഗവതോ യോ അംഗജ പരമേഷ്ഠിനഃ വിദുതൻ അടതേ വീണാം ഹിതാർത്ഥം ജഗതോ അർക്കവത്. മൈത്രേയ ഉവാച ഇത്യുദാഹൃതമാകർണ്യ ഭഗവന്നാരദസ്തദാ പ്രീതപ്രത്യാഹതം ബാലം സദ്വാക്യം അനുകമ്പയാ. നാരദ ഉവാച ജനന്യാഭിഹിത പന്ഥാ സവൈ നിശ്രേയസസ്യത്തെ ഭഗവാൻ വാസുദേവസ്തം ഭജതത്പ്രവണാത്മനാ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ശ്രീകാന്ത് പ്രഭു വായിച്ചോ.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4 അധ്യായം 8 ശ്ലോകം 36. അഥാപി മേ വിനീതസ്യ ക്ഷാത്രം ഘോരമുപേയുഷ സുരുച്യാ ദുർവചോ ബാണൈർ നന്ന ഭിന്നേ ശ്രയതേ ഹൃദി. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ ഉപദേശം സ്വീകരിക്കാത്ത ഞാൻ കാട്ടുന്നത് വലിയ അപമര്യാദയാണെങ്കിലും അതെന്റെ കുറ്റമല്ല. ഞാനൊരു ക്ഷത്രിയ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടാണത്. എൻ്റെ ചിറ്റമ്മ സുരുചി ക്രൂരവാക്കുകളാൽ എൻ്റെ ഹൃദയം തുളച്ചു. അതുമൂലം അങ്ങയുടെ വിലപ്പെട്ട ഉപദേശങ്ങൾ എൻ്റെ ഹൃദയത്തിൽ തങ്ങി നിൽക്കില്ല. ശ്ലോകം 37. പദം ത്രിഭുവനോത്കൃഷ്ടം ജിഗീഷോ സാധുവർത്മമേ ബ്രൂഹ്യസ്മത് പിതൃഭിർബ്രഹ്മൻ അന്യൈരപ്യനധിഷ്ഠിതം. വിവർത്തനം. അല്ലയോ ജ്ഞാനിയായ ബ്രാഹ്മണ, ത്രിലോകങ്ങളിലും ഇന്നോളം ആരും എൻ്റെ പിതാക്കന്മാരും പിതാമഹന്മാരും പോലും നേടിയിട്ടില്ലാത്തത്ര ഉന്നതമായൊരു പദവി എനിക്ക് നേടണം. അങ്ങയ്ക്ക് വിരോധമില്ലെങ്കിൽ എൻ്റെ ആ ജീവിത ലക്ഷ്യം നേടുന്നതിനുള്ള സത്യസന്ധമായ ഒരു പാത ഉപദേശിച്ചു തന്നാലും. ശ്ലോകം 38. നൂനം ഭവാൻ ഭഗവതോ യോംഗജ പരമേഷ്ഠിനഃ വിദുതന്നടതേ വീണാം ഹിതാർത്ഥം ജഗതോർക്കവത്. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ബ്രഹ്മദേവന്റെ യോഗ്യത തികഞ്ഞ പുത്രനായ അങ്ങ് മുഴുവൻ ലോകത്തിന്റെയും ക്ഷേമത്തിനു വേണ്ടി അങ്ങയുടെ സംഗീതോപകരണമായ വീണയുമായി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നു. എല്ലാ ജീവസത്തകളുടെയും പ്രയോജനത്തിനു വേണ്ടി ലോകത്തിൽ ചുറ്റിക്കറങ്ങുന്ന സൂര്യനെ പോലെയാണ് അങ്ങ്.
ശ്ലോകം 39. മൈത്രേയ ഉവാച ഇത്യുദാഹൃതമാകർണ്യ ഭഗവാൻ നാരദസ്തദാ പ്രീതപ്രത്യാഹതം ബാലം സദ്വാക്യമനുകമ്പയാ. വിവർത്തനം. മൈത്രേയ മുനി തുടർന്നു: ധ്രുവ മഹാരാജാവിന്റെ വാക്കുകൾ ശ്രവിച്ച് സഹതാപാത്രനായ നാരദ മഹാമുനി അവനോടുള്ള തന്റെ അഹൈതുകമായ കാരുണ്യം പ്രകടമാക്കുവാൻ അവന് താഴെ പറയുന്ന വിദഗ്ധോപദേശം നൽകി. ശ്ലോകം 40. നാരദ ഉവാച ജനന്യാഭിഹിത പന്ഥാ സവൈ നിശ്രേയസസ്യത്തെ ഭഗവാൻ വാസുദേവസ്തം ഭജതത് പ്രവണാത്മനാ. വിവർത്തനം. മഹാമുനി നാരദൻ ധ്രുവ മഹാരാജാവിനോട് പറഞ്ഞു: പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനു വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിന്റെ പാത പിന്തുടരാൻ നിന്റെ മാതാവ് നിനക്ക് നൽകിയ ഉപദേശം ഉചിതം തന്നെയാണ്. ആകയാൽ നീ നിന്റെ മനസ്സ് പരിപൂർണമായും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നിരതമാക്കണം. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. അപ്പോൾ നാരദ മഹർഷി ധ്രുവന് സാത്വികമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ നൽകി. ധ്രുവൻ ഇത്രയും ചെറുപ്പ പ്രായത്തിൽ കൊട്ടാരം ഉപേക്ഷിച്ച് വനത്തിലേക്ക് വന്നു. എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ സംഭവിക്കുന്ന മാനങ്ങളും അപമാനങ്ങളും ഇത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അത് ഭഗവാന്റെ ഇച്ഛയാൽ നടക്കുന്നു എന്ന് മനസ്സിലാക്കി നമ്മൾ രണ്ടിലും ഒരേ അവസ്ഥയിൽ തന്നെ ഇരിക്കണം. മാനാപമാനത്തിലും സുഖദുഃഖങ്ങളിലും ഒരേപോലെ ഇരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. നീ സുരുചിയാൽ അപമാനിക്കപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിൽ ഇത്രയും അസ്വസ്ഥനാകേണ്ട ആവശ്യമൊന്നുമില്ല. നീ ഒരു കുട്ടിയാണ്, നീ ഇപ്പോൾ കളിച്ചു നടക്കേണ്ട പ്രായമാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം നീ തിരിച്ചു കൊട്ടാരത്തിലേക്ക് തന്നെ പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് നാരദ മഹർഷി പറഞ്ഞു, ധ്രുവന് പറഞ്ഞു കൊടുത്തു. ഓരോ സമൂഹത്തിലുള്ള ഓരോ വ്യക്തിയും വ്യത്യസ്ത നിലവാരത്തിലുള്ളവരാണ്. എല്ലാവരും ഒരേപോലെയുള്ളവരല്ല. ചില ആളുകൾ ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികളുണ്ടാവും, ചില ആളുകൾ ആത്മീയമായിട്ട് സമാന നിലവാരത്തിലുള്ളവരുണ്ടാകും, ചില വ്യക്തികൾ ആത്മീയമായിട്ട് താഴ്ന്ന നിലവാരത്തിലായിരിക്കും. അവരോട് അവരുടെ ആത്മീയ നിലവാരം അനുസരിച്ച് പെരുമാറിക്കഴിഞ്ഞാൽ പിന്നീട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ സമാധാനമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികളെ കാണുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിൽ സന്തോഷമുണ്ടാകണം. ആത്മീയമായിട്ട് സമാനമായിട്ടുള്ള വ്യക്തികളെ കാണുന്ന സമയത്ത് അവരോട് സൗഹൃദം പുലർത്തണം. ആത്മീയമായിട്ട് ഉയർച്ച പ്രാപിക്കാത്ത വ്യക്തികളെ കാണുന്ന സമയത്ത് അവരോട് അനുകമ്പയുണ്ടാകും. ഈ ഒരു വിധത്തിലാണ് ഒരു വ്യക്തി സമൂഹത്തിൽ പെരുമാറേണ്ടത് എന്നുള്ള സതുപദേശങ്ങളെല്ലാം നാരദ മഹർഷി ധ്രുവന് കൊടുത്തു. അപ്പോൾ ധ്രുവൻ അതിന് പറഞ്ഞ മറുപടി നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു 35-ാമത്തെ ശ്ലോകത്തിൽ. അങ്ങ് പറഞ്ഞ സതുപദേശങ്ങളൊന്നും ഇപ്പോൾ എനിക്ക് ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? എൻ്റെ ഹൃദയം അത്രയും അസ്വസ്ഥമാണ്. അസ്വസ്ഥമായിട്ടുള്ള ഒരു ഹൃദയത്തിലേക്ക് സതുപദേശങ്ങൾ നൽകിയത് കൊണ്ട് വലിയ പ്രയോജനമില്ല, അതങ്ങനെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, എൻ്റെ സ്വഭാവം ക്ഷത്രിയ സ്വഭാവമാണ്. 36-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അഥാഭിമേ അവിനീതസ്യ ക്ഷാത്രം ഘോരം ഉപേയുഷ. അങ്ങ് പറഞ്ഞതെല്ലാം മനസ്സിന് സമാധാനമുണ്ടാകുന്നതിനും സമൂഹത്തിൽ സമാധാനപൂർണമായി ജീവിക്കുന്നതിനും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുമുള്ള ഉപദേശങ്ങളാണ്. അതൊക്കെ വലിയ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഉപദേശങ്ങളാണ്. അതിനൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷെ അങ്ങയുടെ ആ ഉപദേശങ്ങൾ ഇപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതിനുള്ള ഒരു അവസ്ഥയിലല്ല ഞാനിപ്പോൾ ഉള്ളത്. അതിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമത്, ഞാൻ ക്ഷത്രിയ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. ക്ഷാത്രം ഘോരം ഉപേയുഷ. എൻ്റെ സ്വഭാവം ക്ഷത്രിയ സ്വഭാവമാണ്. രജോ ഗുണം വർദ്ധിച്ചു നിൽക്കുന്ന സ്വഭാവമാണ്. അങ്ങ് ഒരു ബ്രാഹ്മണനാണ് ഈ ഉപദേശങ്ങളൊക്കെ നൽകിയതെങ്കിൽ, സാത്വികമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകിയതെങ്കിൽ, സാത്വിക ഗുണത്തിലുള്ള ബ്രാഹ്മണൻ അതെല്ലാം വളരെ പെട്ടെന്ന് സ്വീകരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കും. പക്ഷെ എൻ്റെ മനോഭാവം വ്യത്യസ്തമാണ്. സമൂഹത്തിൽ വ്യത്യസ്ത മനോഭാവമുള്ള വ്യക്തികളാണുള്ളത്, അല്ലെ? എല്ലാവരും ഒരേ മനോഭാവമുള്ള വ്യക്തികളല്ല. എൻ്റെ മനോഭാവം ചെറുപ്പം മുതലേ എൻ്റെ കുടുംബ പശ്ചാത്തലമെല്ലാം ക്ഷത്രിയമായിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഒരു അപമാനം ഇപ്പോൾ ഏറ്റിട്ടുണ്ട്. ആ അപമാനത്തിനെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ സാധാരണമായി ക്ഷത്രിയർ എപ്പോഴും ചിന്തിക്കുന്നത്. സുരുച്യാ ദുർവചോഭാണേർ ന ഭിന്നേ ശ്രയതേ ഹൃദി. ഇപ്പോൾ എൻ്റെ ഹൃദയത്തിൽ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? ഞാൻ ചിന്തിക്കുന്നത് സുരുചിയാൽ ഏറ്റിട്ടുള്ള അപമാനത്തിനെ കുറിച്ചാണ് എൻ്റെ ഹൃദയം വ്യഥിതമായിരിക്കുന്നത്, അസ്വസ്ഥമായിരിക്കുന്നത്.
അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങയുടെ സാത്വികമായിട്ടുള്ള ഉപദേശങ്ങൾ ഇപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല, അതുകൊണ്ട് എനിക്കത് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. അതെൻ്റെ പ്രകൃത്യായുള്ള സ്വഭാവം കൊണ്ടാണ്. എനിക്ക് അങ്ങയെ അനുസരിക്കാതിരിക്കണം എന്ന് യാതൊരു ചിന്തയുമില്ല. അങ്ങേ അനുസരിക്കാതിരിക്കുന്നത് തെറ്റാണ്, പക്ഷെ എൻ്റെ സ്വഭാവം, എൻ്റെ പ്രകൃതി ഇങ്ങനെ വ്യത്യസ്തമാണ് എന്നുള്ള കാര്യം തൻ്റെ അവസ്ഥയെക്കുറിച്ച് ധ്രുവ മഹാരാജാവ് തുറന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ധ്രുവന്റെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ ഓപ്പണാണ്, വളരെ തുറന്ന മനസ്ഥിതിയോടുകൂടിയാണ്, ഒന്നും മറച്ചു വെക്കാതെ ഒളിവും മറയും ഒന്നുമില്ലാതെയാണ് ധ്രുവൻ സംസാരിക്കുന്നത്. എന്താണോ ഹൃദയത്തിലുള്ളത് അത് അതേപടി ഗുരുവിനോട് പറഞ്ഞു. ഒരു ഗുരു ശിഷ്യ ബന്ധം യഥാർത്ഥത്തിൽ ഉടലെടുക്കുന്നത് ഇങ്ങനെ തുറന്ന മനോഭാവത്തോടു കൂടി സംസാരിക്കുമ്പോൾ. ശ്രീല പ്രഭുപാദർ എപ്പോഴും പറയുന്നുണ്ട്, ഗുരുവിന്റെ മുന്നിൽ നമ്മളൊന്നും മറച്ചു വെക്കാൻ പാടില്ല, ഗുരുവിനോട് തുറന്ന് സംസാരിക്കണം. അപ്പോഴേ യഥാർത്ഥത്തിൽ ആ ഗുരു ശിഷ്യ ബന്ധം സ്ഥാപിക്കപ്പെടുന്നുള്ളൂ എന്നുള്ള കാര്യം. നമ്മൾ അർജുനനും ഭഗവാനും തമ്മിലുള്ള സംസാരത്തിലും നമ്മൾക്കത് കാണാൻ സാധിക്കും. അർജുനൻ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉടനടി ഇത് ചോദിക്കുന്നുണ്ട്, അല്ലെ? ഭഗവാൻ പറഞ്ഞു, ഈ ഭഗവത്ഗീത ഞാൻ പണ്ട് സൂര്യൻ ദേവൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ സമയത്ത് അർജുനൻ അതിൽ സംശയമുണ്ടായി. അർജുനൻ ആ സംശയം തുറന്ന് ചോദിക്കുകയും ചെയ്തു. സൂര്യദേവൻ വളരെ പണ്ട് മുതലേയുള്ള ആളാണ്, നമ്മളാണെങ്കിൽ ഒരേ പ്രായക്കാരാണ്, എങ്ങനെയാണ് അങ്ങ് സൂര്യദേവന് ഉപദേശിച്ചു എന്ന് പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നത്, എനിക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും എന്ന് അർജുനൻ ഓപ്പണായി ചോദിച്ചു. അല്ലാതെ ആ ശരി എന്ന് പറഞ്ഞിട്ട് പകുതി വിശ്വസിക്കുന്ന മട്ടിലല്ല അർജുനൻ ചോദിച്ചു. വിശ്വാസമില്ലാത്തത് കൊണ്ട് തുറന്ന് ചോദിച്ചു. അപ്പോൾ ധ്രുവനും തന്റെ മനസ്സിലുള്ള അവസ്ഥ തുറന്നു കാണിച്ചു കൊടുത്തു. ഇതാണ് എൻ്റെ അവസ്ഥ, എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്, അങ്ങയുടെ ഉപദേശങ്ങളൊക്കെ വളരെ നല്ലതാണെങ്കിലും എൻ്റെ ഹൃദയത്തിലേക്ക് അത് പ്രവേശിക്കുന്നില്ല എന്നുള്ള കാര്യം ധ്രുവൻ ഓപ്പണായിട്ട് പറഞ്ഞു. തന്റെ ആഗ്രഹം എന്താണ് എന്നുള്ള കാര്യം ധ്രുവൻ പറഞ്ഞു. എൻ്റെ യഥാർത്ഥത്തിലുള്ള ആഗ്രഹം ഈശ്വര സാക്ഷാത്കാരമൊന്നുമല്ല. ഞാൻ ഈശ്വര സാക്ഷാത്കാരത്തിനായി വന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് വലിയൊരു നേട്ടമുണ്ടാകണം. ശുദ്ധഭക്തിയല്ല ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളത്. ഞാൻ അങ്ങനെ ശുദ്ധനായിട്ടുള്ളൊരു ഭക്തനൊന്നുമല്ല എന്നുള്ള കാര്യം ധ്രുവ മഹാരാജാവ് തന്റെ ആഗ്രഹം തുറന്ന് പ്രകടിപ്പിക്കുന്നുണ്ട് 37-ാമത്തെ ശ്ലോകത്തിൽ. 38-ാമത്തെ ശ്ലോകത്തിൽ. 37-ാമത്തെ ശ്ലോകത്തിൽ ധ്രുവ മഹാരാജാവ് നാരദ മഹർഷിയെ കുറിച്ച് പറയുകയാണ്. നാരദ മഹർഷിക്ക് തന്റെ ആഗ്രഹം സാധിച്ചു തരാൻ സാധിക്കും. കാരണം എന്താണ്? അങ്ങ് സൂര്യനെ പോലെ ദയാലുവാണ്. സൂര്യനാണ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ലോകത്തിന് ആവശ്യമായിട്ടുള്ള പ്രകാശമൊക്കെ ദയാപൂർവം നൽകുന്നത്.
പദം ത്രിഭുവനോത്കൃഷ്ടം ജിഗീഷോ സാധുവർമ്മമേ ബ്രൂഹ്യസ്മത് പിതൃഭിർബ്രഹ്മൻ. യെസ്, ഇവിടെ നാരദ മഹർഷിയെ കുറിച്ച് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ തൻ്റെ ആഗ്രഹം പറയുന്നുണ്ട്. എന്താണ് തൻ്റെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. എൻ്റെ പിതാക്കന്മാരും പിതാമഹന്മാരും പോലും നേടിയിട്ടില്ലാത്തത്ര ഉന്നതമായൊരു പദവി എനിക്ക് നേടണം. ഇതാണ് ധ്രുവന്റെ ഇപ്പോഴുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു. എൻ്റെ ഉദ്ദേശം എന്താണ്? എന്നെ സുരുചി മാതാവ് അപമാനിച്ചു പറഞ്ഞയച്ചു. പിതാവിന്റെ സിംഹാസനത്തിലിരിക്കാനോ പിതാവിന്റെ മടിയിലിരിക്കാനോ എനിക്ക് യോഗ്യതയില്ല. നീ സുനീതിയുടെ പുത്രനാണ്, അതുകൊണ്ട് നിനക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞയച്ചു. അപ്പോൾ എനിക്ക് ഇപ്പോഴുള്ള ആഗ്രഹം എന്താണ്? പിതൃക്കളെക്കാൾ ഉന്നതമായിട്ടുള്ള ഒരു സ്ഥാനത്തിരിക്കണം. പിതാവും പിതാമഹന്മാരും നേടിയിട്ടുള്ളതിനേക്കാൾ ഉന്നതമായിട്ടുള്ള ഒരു പദവിയാണ് എനിക്ക് ആഗ്രഹം. അതായത് ബ്രഹ്മാവിന് പോലും നേടാൻ സാധിക്കാത്തൊരു പദവിയാണ് എനിക്ക് ഇപ്പോൾ ലഭിക്കേണ്ടത് എന്നുള്ള ആഗ്രഹം 37-ാമത്തെ ശ്ലോകത്തിൽ ധ്രുവൻ പറയുന്നുണ്ട്. 38-ാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷിക്ക് ആ ഒരു അനുഗ്രഹം നൽകാൻ സാധിക്കും. നാരദ മഹർഷിയെ കുറിച്ച് 38-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നൂനം ഭവാൻ ഭഗവതോ യോ അംഗജ പരമേഷ്ഠിന വിദുതൻ അടദേ വീണാം ഹിതാർത്ഥം ജഗതോ അർക്കവത്. അങ്ങ് ബ്രഹ്മാവിന്റെ പുത്രനാണ്. ഈ ലോകത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ദേവനായ ബ്രഹ്മാവ്, സൃഷ്ടി മുഴുവൻ നടത്തുന്ന ബ്രഹ്മാവിന്റെ പുത്രനാണ് അങ്ങ്. പരമേഷ്ഠി എന്ന് പറയുന്നത് ബ്രഹ്മാവിനെയാണ്. ബ്രഹ്മാവിന്റെ മറ്റൊരു പേരാണ് പരമേഷ്ഠി എന്ന് പറയുന്നത്. യോ അംഗജ പരമേഷ്ഠിന, അങ്ങ് പരമേഷ്ഠിയുടെ അംഗജനാണ്, ബ്രഹ്മാവിന്റെ പുത്രനാണ്. അതുകൊണ്ട് അങ്ങേക്ക് എന്നെ അനുഗ്രഹിക്കാൻ സാധിക്കും. മാത്രമല്ല, അങ്ങ് എല്ലാവരുടെയും ഹിതത്തിന് വേണ്ടിയിട്ടാണ്, എല്ലാവരെയും അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത്. വിദുതൻ അടതേ വീണ, അങ്ങ് അങ്ങയുടെ വീണയുമായിട്ട് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത് എല്ലാവരെയും അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏതുപോലെ? ഹിതാർത്ഥം ജഗതോ അർക്കവത്, ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുന്നതിനായിട്ട് സൂര്യൻ ചുറ്റി സഞ്ചരിക്കുന്നു. യച്ചക്ഷുരേഷ സവിത സകലഗ്രഹാണ, എല്ലാ ഗ്രഹങ്ങൾക്കും പ്രകാശം നൽകുന്നതിന് വേണ്ടി സൂര്യൻ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. അതേപോലെ അങ്ങും ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നു.
അപ്പോൾ അങ്ങയുടെ ഉദ്ദേശം തന്നെ എല്ലാവരെയും അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങ് എനിക്ക് നൽകേണ്ട അനുഗ്രഹം എന്താണ്? ബ്രഹ്മാവിനേക്കാൾ ഉയർന്ന ഒരു പദവി, ഈ ത്രിലോകങ്ങളിലും ഏറ്റവും ഉപരിയായിട്ടുള്ള ഒരു പദവി എനിക്ക് ലഭിക്കണം. പദം ത്രിഭുവനോത്കൃഷ്ടം, ത്രിഭുവനങ്ങളിലും ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു പദവി എനിക്ക് ലഭിക്കണം. സാധാരണഗതിയിൽ അത് സാധിക്കുന്നതല്ല, അല്ലെ? കാരണം ഏറ്റവും ഉന്നതമായിട്ടുള്ള പദവി ബ്രഹ്മാവിനാണുള്ളത്. ബ്രഹ്മാവിനേക്കാൾ വലിയ പദവിയാണ് ഇപ്പോൾ ധ്രുവൻ ചോദിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് സാധിക്കും എന്നാണ് ഇവിടെ ധ്രുവൻ വിചാരിക്കുന്നത്. അപ്പോൾ ധ്രുവൻ തന്റെ മാനസികാവസ്ഥയെക്കുറിച്ചും തന്റെ ആഗ്രഹത്തിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് ഗുരുവായിട്ടുള്ള നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷിയെക്കുറിച്ചും ധ്രുവന് വ്യക്തമായിട്ട് അറിയാം എന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. നാരദ മഹർഷിയെക്കുറിച്ച് നേരത്തെ തന്നെ ധ്രുവൻ അറിയാം. അപ്പൊ അങ്ങനെ ധ്രുവൻ പറഞ്ഞ സമയത്ത് എന്താണ് നാരദ മഹർഷി ചെയ്തത് എന്ന് മൈത്രേയ മഹർഷി 39-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. മൈത്രേയ ഉവാച ഇത്യുദാഹൃതമാകർണ്യ ഭഗവന്നാരദസ്തഥാ പ്രീതപ്രത്യാഹതം ബാലം തദ്വാക്യം അനുകമ്പയ. ഇങ്ങനെ ധ്രുവന്റെ ആ ഒരു ഓപ്പൺ മെന്റാലിറ്റി കണ്ട സമയത്ത്, തന്നോടൊന്നും മറച്ചു വെക്കാതെ തുറന്ന് പറഞ്ഞ സമയത്ത് നാരദനും ധ്രുവനോട് അനുകമ്പയുണ്ടായി. തദ്വാക്യം അനുകമ്പയ, അനുകമ്പാപൂർവം ധ്രുവന് ഉപദേശം നൽകാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. 40-ാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി ധ്രുവനോട് പറയുന്നുണ്ട്, ജനന്യാഭിഹിത പന്ഥ സവൈ നിശ്രേയസസ്യത്തെ ഭഗവാൻ വാസുദേവസ്തം ഭജ തത്പ്രവണാത്മനാ. അപ്പൊ ധ്രുവൻ ചോദിച്ചിട്ടുള്ളത് എന്താണ്? എനിക്ക് നേരായ മാർഗത്തിൽ ഏറ്റവും വലിയ സ്ഥാനം ലഭിക്കണം എന്നാണ്. നേരായ മാർഗത്തിൽ എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് 37-ാമത്തെ ശ്ലോകത്തിൽ. പദം ത്രിഭുവനോത്കൃഷ്ടം ജിഗീഷോ സാധുവർമ്മമേ. എനിക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള പദവിയാണ് വേണ്ടത്. പക്ഷെ അതെങ്ങനെ വേണ്ട? മറ്റാരെങ്കിലും ചതിച്ചിട്ടോ അല്ലെങ്കിൽ വഞ്ചനയിലൂടെ ഒന്നും എനിക്ക് ഒരു പദവിയിൽ എത്തേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് എത്തേണ്ടത്? സാധുവർമ്മമേ, സാധുവായിട്ടുള്ള ഒരു മാർഗം. സാധുവായിട്ടുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കപ്പെട്ട ധാർമ്മികമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു മാർഗത്തിലൂടെ എനിക്ക് ആ പദവി നേടണം എന്നാണ് നാരദ മഹർഷിയോട് പറഞ്ഞത്. അത് ധ്രുവന്റെ ഒരു നേരായിട്ടുള്ള ഋജുവായിട്ടുള്ള മെന്റാലിറ്റിയാണ്. നേരായ മാർഗത്തിലൂടെ എനിക്ക് നേടിയാൽ മതി.
അതായത് ഭഗവാനാൽ അംഗീകരിക്കപ്പെട്ട പദവി എനിക്ക് ലഭിച്ചാൽ മതി എന്നാണ് നാരദ മഹർഷിയോട് പറഞ്ഞത്. അത് കേട്ട സമയത്ത് നാരദ മഹർഷിക്ക് വലിയ സന്തോഷമായി. ധാർമ്മികമായിട്ടുള്ള മാർഗത്തിലാണ് ധ്രുവൻ സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നത്. മാത്രമല്ല, ധ്രുവൻ യാതൊരു ഒളിവും മറയുമില്ലാതെ തന്നോട് തന്റെ മനസ്സ് തുറന്നു കാണിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിനും വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം നൽകാം എന്ന് നാരദ മഹർഷി തീരുമാനിച്ചു. അങ്ങനെ നാരദ മഹർഷി പറഞ്ഞു, ജനന്യാ അഭിഹിത പന്ഥ സവൈ നിശ്രേയസസ്യത്തെ ഭഗവാൻ വാസുദേവസ്ഥം ഭജതത് പ്രവണാത്മന. നിനക്ക് നിന്റെ അമ്മ ഉപദേശിച്ചിട്ടുള്ള മാർഗം തന്നെ പിന്തുടരുന്നതാണ് നല്ലത്. ജനന്യാഭിഹിത പന്ഥ, ആരാണ് ധ്രുവന് ഭഗവാനിലേക്കുള്ള മാർഗം കാണിച്ചു കൊടുത്തത്? ഭഗവാനെ ആരാധിക്കണമെന്ന് പറഞ്ഞത് അമ്മ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അമ്മ പറഞ്ഞു, നീ സുരുചി പറഞ്ഞതുപോലെ തന്നെ കേൾക്കണം, ഭഗവാന്റെ അനുഗ്രഹത്താലാണ് എല്ലാവർക്കും ജീവിത വിജയം നേടിയിട്ടുള്ളത്, അതുകൊണ്ട് നീ ഭഗവാനെ ശരണം പ്രാപിക്കണം എന്ന് ഭഗവാനെ കുറിച്ച് ആദ്യം പറഞ്ഞു കൊടുത്തത് അമ്മ തന്നെയാണ്, സുനീതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സുനീതിയാണ് ധ്രുവന്റെ ഗുരുവായിട്ടിരിക്കുന്നത്. വർത്തമ പ്രദർശക ഗുരു എന്നാണ് പറയുന്നത്. ഭഗവാനിലേക്കുള്ള മാർഗം ആദ്യമായിട്ട് കാണിച്ചു കൊടുത്ത ഗുരു. അപ്പൊ ഒരമ്മയുടെ ഉത്തരവാദിത്തമാണ് തന്റെ പുത്രന്റെ ഗുരുവായിട്ടിരിക്കുക എന്നുള്ളത്. അത് സുനീതി കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. ആ സുനീതി പറഞ്ഞ വഴിക്ക് തന്നെ പോയാൽ മതി എന്നാണ് നാരദ മഹർഷിയും ഇവിടെ പറയുന്നത്. ജന്യാ അഭിഹിതപന്ഥ സവൈ നിശ്രേയസസ്യതി. അതാണ് ഒരു ജീവന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം. എന്താണ് ജീവന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം? ഭഗവാൻ വാസുദേവസ്ഥം, ഭഗവാൻ വാസുദേവനെ പ്രാപിക്കുക എന്നുള്ളതാണ് ഒരു ജീവന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഭഗവാൻ വാസുദേവസ്ഥം ഭജ, ഭഗവാൻ വാസുദേവനെ ഭജിക്കുകയാണ് വേണ്ടത്, ഭഗവാൻ വാസുദേവനെ സേവിക്കുകയാണ് വേണ്ടത്. പ്രവണാത്മന, പൂർണ്ണ ഹൃദയത്തോടു കൂടി മുഴുവൻ മനസ്സും അർപ്പിച്ച് ഭഗവാൻ വാസുദേവനെ ഭജിച്ചാൽ മതി, നിന്റെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടും. നിന്റെ അമ്മ നിന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്, ആ വഴിക്ക് തന്നെ പോയാൽ മതി എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. അപ്പോൾ നാരദ മഹർഷി ധ്രുവനെ ശിഷ്യനായി സ്വീകരിക്കുന്നതിന്റെ മുമ്പേ പറഞ്ഞതും ശിഷ്യനായി സ്വീകരിച്ചതിന് ശേഷം പറയുന്നതും വ്യത്യാസമാണ്. അല്ല, ആദ്യം ഒന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി ഈ കുട്ടിയാണ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ധ്രുവന്റെ ദൃഢനിശ്ചയവും ധ്രുവന്റെ തുറന്ന മനസ്ഥിതിയും കണ്ട സമയത്ത് നാരദ മഹർഷി ധ്രുവനെ ശിഷ്യനായി സ്വീകരിച്ചതിന് ശേഷം ഭഗവാന്റെ പാത കാണിച്ചു കൊടുത്തു. എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്, ഭഗവാന്റെ സേവനം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ധ്രുവന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കാണാൻ സാധിക്കും. hare krishna. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna hare krishna Prabhuji, hare krishna. ഹരേ jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna.